Sumi, വരൂ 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 വരൂ. ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ.
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി, ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്. എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറൂ, അങ്ങനെ മാറ.
ഇയാളെന്ത് ഫോണെ കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, അറിയാൻ പാടില്ലതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
കണ്ടു ഞാനൊരു പെൺകിളിയെ, ഇളം നീല നിറത്തിലൊരമ്പിളിയെ. വന്നിരുന്നേ മിഴിക്കൂടിലവൾ, എൻ്റെ ഉള്ളിലെ ചില്ലകൾ അമ്പരന്നേ. വെന്ത പോലുള്ള പൊള്ളി വലിക്കുന്നു നീ കാരണമോ, നീ കാതലിയോ?
ഇത് പിന്നെ ബി ടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു തരാമോ?
പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ അടയ്ക്കണോ അതോ മറ്റേ അക്കൗണ്ടിൽ നിന്ന്? ആ പറഞ്ഞുതരാം. അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്.
ആ ചേട്ടൻ വാ.
അതായത് ഈ രണ്ട് അക്കൗണ്ട് ഏതാണെന്നുള്ളത് അതാണ്
ചേട്ടൻ ടെൻഷൻ ശരിയാക്കാം.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for two minutes? Monu, please be with this aunty for two minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ?
ആന്റിയുടെ പിച്ചി.
ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
ആന്റിയുടെ പിച്ചി. ഇവിടെ പിച്ചി.
മാഡത്തിന് ആന്റിന്ന്, കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ച് വെച്ചു കൊടുത്തു.
എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടീ, നിന്റെ ചാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ഹലോ ഹലോ, എന്ത് പറ്റി എന്ത് പറ്റി?
എന്താ എന്താ എന്താ?
ആ, എന്താ?
മാനേജർ മിണ്ടാതിരിക്ക്. മാനേജറാണ്.
ഓ, എന്താണ് എന്താണ് എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാരം നോട്ടൊന്നും അങ്ങ് എ സി റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി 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 മാറ്, ചേച്ചി മാറ്.
ഇവള്
മാഡം, എന്താ പ്രശ്നം? വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ് വരൂ.
Sumi sorry, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാ തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ഉം, ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
S Sumi one two three Gmail dot com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam rural bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചോണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.
എടാ, നിനക്ക് വല്ലതും കിട്ടിയാ? ഒന്നും കിട്ടിയില്ലേ? കൊറേ നേരം തുടങ്ങിയിട്ട്.
മീൻ പിടുത്തോണ് പുട്ടുണ്ടാക്കലല്ല, ആമയോടുക്കും. മീനെന്താ വിശപ്പില്ലേ?
കൊളുത്തു ഇത്. ഇവിടെ മീനുണ്ടെന്ന് എൻ്റെ അടുത്ത് ആര് പറഞ്ഞത്?
മീനില്ലേലും നല്ല ഉറുമ്പുണ്ട്, ചൊറിഞ്ഞിട്ട് പാടില്ല.
നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരൂ.
ഡാ, എന്തു പറ്റി? എന്തെങ്കിലും മൂടോട്ടിരിക്കണേ?
ഒരു മൂടില്ല.
മൂടില്ലെന്നാ? പോടാ, ഞാൻ മറ്റേ കാര്യാലയത്തിന്റെ കേക്കില്ലേ? എടാ, നീ അതുമ്മ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി പിടിക്കാൻ നോക്ക്. പറഞ്ഞില്ലെന്നാണ്ട വെറുതെ.
എടാ, എനിക്ക് എങ്ങനെയാണ് ഇതൊക്കെ സെറ്റാണ്? എനിക്കൊന്നും റെഡി ആവണല്ലോ.
എങ്ങനെ സെറ്റ് ആണെന്ന്? അതൊക്കെ ഒരു കലയാണ് മോനെ. നമ്മൾ എന്ത് വന്നാലും വിട്ടുകൊടുക്കരുത്, വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പൊ ദേ ഈ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും. ചിലത് എഴുതി പോകും, പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും.
അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാൻ നോക്ക്. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം. പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കി അറിയട്ടാ, ഇല്ലെങ്കിൽ പോറ്റ പോലെ ആവും.
എടാ കൊച്ചു കഴിവേറി കള്ളപ്പന്നി.
പെട്ടെന്ന് വേണേ.
ആ ഒന്നും വിചാരിക്കല്ലേ, വാ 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 വേഗം കയറി.
എടുത്തോ.
ആ ഓക്കെ.
ഹലോ
ഹലോ രേവു, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം. ശരി, നാളെ കാണാം.
ഓക്കെ.
Morning sir.
Sumi Sumi, ഞാനൊരു സാധനം വിട്ടിട്ടുണ്ടായിരുന്നു.
എന്താ സർ? എന്ത് സാധനം സർ?
ആ, ഫേസ്ബുക്കിൽ കയറിയല്ലേ? ഞാനൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വേണ്ടത് ചെയ്തേക്കണം.
ഓക്കെ
കേട്ടോ.
രേവു,
എന്താ?
ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു, ആക്സെപ്റ്റ് ചെയ്തപ്പോ മെസ്സേജും വന്നു.
ഏ നോക്കട്ടെ. Working at Info Park, B Tech graduate from M G University. കാണാൻ ചുള്ളനാണല്ലോ. നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ് മോളെ.
How are you?
I'm fine.
എന്തെടുക്കുക?
വർക്കില്ല.
ബാങ്കിലെ ജോലിയല്ലേ? ഞാൻ പ്രൊഫൈൽ കണ്ടായിരുന്നു.
അതെ, നിങ്ങൾ എന്തെടുക്കുവാ?
ഞാനും വർക്കില്ല. By the by, profile വെക്കുന്നത് നല്ല രസമുണ്ട്.
Thank you.
Food കഴിച്ചോ?
ദേവു, ഈ ബൊമ്മയൊക്കെ എങ്ങനെ അയക്കുന്നേ?
ബൊമ്മയോ? ഓ, ഇതോ?
ഉം, ദാ.
പൂവിതളോ നിൻ പൂഞ്ചൊടിയോ രാവിൽ നീളെ കാണും പൂങ്കനവോ നീ വരുമോ നറുപുഞ്ചിരിയിൽ മഴവില്ലായി മാറും മലർവനിയിൽ.
ഞാൻ ഫോൺ തന്നെ സുമേഷിനൊന്ന് വിളിക്കട്ടെ. ഹാ, ഇ- ഇത്
ഡാ, എനിക്ക് ലൈൻ സെറ്റായി.
അതിന്?
യെസ്. പേര് സുമി, കോട്ടയത്താണ് വീട്, ബാങ്കിലെ ജോലി.
കോട്ടയത്താ?
കോട്ടയം സുമി.
എടാ, അതാണോ പെണ്ണാണോ നോക്കട്ടെ. നിന്റെ കാര്യം അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്.
അത് പ്രൊഫൈൽ പിക്ചർ നോക്കി അറിഞ്ഞൂടെ അളിയാ?
പോയിന്റ്.
അതിന് ഏതെങ്കിലും ഒരു ഫോട്ടോ ഇട്ട ആളെ പറ്റിയാണ് പാട്.
അത് പോയിന്റ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാ
നീ ഒരു കാര്യം ചെയ്യ്, അവളോടൊരു വോയിസ് അയക്കാൻ പറയും.
അത് പോയിന്റ്.
വോയിസാ?
അത് അത് ചോദിക്കാവുന്നതാണ് അല്ലേ?
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ചോദിക്ക്, ഇങ്ങനെയൊക്കെയല്ലേ തുടങ്ങുന്നത്. മിക്കവാറും ഇപ്പൊ ഒരു മാമന്റെ ശബ്ദം വരുവേ.
എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്, അതൊന്ന് സഹായിച്ചു തരുമോ?
എന്താ കാര്യം?
എനിക്ക് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം. എനിക്കൊരു വോയിസ് ഇടൂ.
അതെ രേവു, ഇത് കണ്ടോ? ഇതെങ്ങനെ അയക്കുന്നേ?
ഓ, ഇത്രയേ ഉള്ളോ?
എടാ, മെസ്സേജ് വന്ന്.
പ്ലേ ചെയ്യ്, പ്ലേ ചെയ്യ്.
എന്താ സുല്ലേ ഞാൻ പറയണ്ടേ?
നിക്കി, ഒരു സാധനം കേൾപ്പിക്കാം. സുമി,
ഡേയ്.
സുമി, സുമിയുടെ ശബ്ദത്തിന് സംഗീതത്തിന്റെ സൗന്ദര്യമാണ് സുമിയുടെ കണ്ണുകൾ പോലെ.